ഹായ് മച്ചന്മാരെ, ടെക് ജൂനിയേഴ്സിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. ഒരുപാട് നാളായില്ലേ നമ്മ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട്, കുറെ നാളായി. അപ്പൊ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാല് ഇന്നത്തെ തമ്പ്നെയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, വേറൊന്നുമല്ല, RC കാറിനെ കുറിച്ചാണ്. ഈ ഒരു RC car ഞാൻ നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഷോർട്സ് വീഡിയോ കൂടെ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു RC car കിട്ടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള രീതിയാണ് ഇന്നത്തെ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. നമ്മുടെ RC car കിട്ടണമെങ്കിൽ വലിയ കാര്യമൊന്നും ചെയ്യുന്നു വേണ്ട, ചെറിയൊരു കാര്യം ചെയ്താൽ മതി. നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആർക്കാണോ അവർക്ക് ഞാനിത് അയച്ചു തരും. ഇഷ്ടമുള്ള രീതിയിൽ കമന്റ് ചെയ്തോ, എന്ത് വേണമെങ്കിലും പറഞ്ഞ് കമന്റ് ചെയ്തോ, ലൈക്ക് കിട്ടണം കേട്ടോ. അതിനൊരു ചെറിയൊരു ട്രിക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും കമന്റ് ചെയ്തിട്ട് നിങ്ങളെ കൂട്ടുകാരന്മാർക്ക് ഈ ഒരു വീഡിയോ, നമ്മ ചെയ്യുന്ന വീഡിയോ ആരെങ്കിലും അയച്ചു കൊടുക്കുക. എടാ ഞാനൊരു കമന്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതിന് താഴെ വന്നിട്ട് അതിന്റെ കമന്റിന് ഒന്ന് ലൈക്ക് ചെയ്യുന്നു പറഞ്ഞിട്ട് ആരെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലൈക്ക് കിട്ടും. അങ്ങനെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആർക്കാണ് അവർക്ക് ഞാനിത് അയച്ചു തരും. പിന്നെ വേറൊരു ടാസ്കും കൂടെ ഉണ്ട്. വേറൊന്നല്ല, നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ എന്നാണ് 1 lakh viewers വരുന്നത് ആ സമയത്തായിരിക്കുള്ളൂ ഞാൻ ലൈക്ക് ഒക്കെ നോക്കിയിട്ട് ഒരാൾക്ക് ഞാൻ മെസ്സേജ് അയക്കുന്നതായിരിക്കുള്ളൂ. അവർക്കാണ് ഞാൻ ഈ കാറ് അയച്ചു കൊടുക്കാൻ പോകുന്നത്.
പ്രീമിയം ലുക്കിലാണ് നമ്മുടെ കാറ് വരുന്നത്. അത് മാത്രമല്ല റിമോട്ട് കൺട്രോളിംഗ് ഉണ്ട്, ഓഫ് റോഡ് ടയേഴ്സ് ആണ്. അതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മൾട്ടി ഡയറക്ഷൻ വാക്കിംഗ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, സംഭവം മെറ്റൽ ബോഡിയും കൂടെയാണ് വരുന്നത്. അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിതിന് താഴെ ടാഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഫ്ലിപ്കാർട്ട് വഴി വാങ്ങാനും പറ്റും.
പിന്നെ ഒരു കാര്യം മറന്നു പോകണ്ട, നമ്മുടെ വീഡിയോ എന്നാണ് 1 lakh above viewers കിട്ടുന്നത് അപ്പോഴാണ് കേട്ടോ ഞാൻ വിജയിനെ തെരഞ്ഞെടുക്കാൻ പോകുന്നത്. ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ മച്ചന്മാരെ, ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ബെല്ലൈക്കനും എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതിനും മികച്ചൊരു വീഡിയോയുമായി നിങ്ങൾക്ക് ഇനിയും വരാമെന്ന പ്രതീക്ഷയും വിശ്വാസത്തോടെയും ക്യാമറമാൻ വിവേക് മത്സരോടൊപ്പം it's me Kichu signing out, Tech Juniors.
It's all about humanity.